ലണ്ടനിലെ റോയൽ കോളേജ് ഓഫ് കെമിസ്ട്രിയിലെ രസതന്ത്ര വിദ്യാർത്ഥിയായിരുന്നു വില്യം ഹെൻറി പെർക്കിൻ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിലെ ഈസ്റ്റർ അവധിക്കാലത്ത് അദ്ദേഹം വീട്ടിൽ വെച്ച് കുറേ പരീക്ഷണങ്ങൾ നടത്തി. അധ്യാപകരുടെ മതിപ്പ് നേടിയെടുക്കാൻ പറ്റിയ എന്തെങ്കിലും പുതിയൊരു സാധനം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. മലേറിയയുടെ പ്രതിരോധ മരുന്നായ ക്വീനിൻ സിങ്കോണ മരത്തിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നതെന്ന് പെർക്കിന് അറിയാമായിരുന്നു. ചെലവ് കുറഞ്ഞ രീതിയിൽ കൃത്രിമമായി ക്വീനിൻ ഉണ്ടാക്കിയാൽ അത് വൻ വിജയമാകുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. തൻ്റെ വീട്ടിലെ ലാബിൽ വെച്ച് അതുണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നായിരുന്നു ആ യുവാവിൻ്റെ ധാരണ. വിവിധ രാസവസ്തുക്കൾ ചേർത്ത് അയാൾ പരീക്ഷണം നടത്തി. പലതും പരീക്ഷിച്ച പെർക്കിൻ അവസാനം കോൾ ടാറിലേക്ക് തിരിഞ്ഞു. ക്വീനിനും കോൾ ടാറിനും ഏകദേശം ഒരേ രാസഘടനയാണെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ധാരണ. പക്ഷേ പരീക്ഷണം കഴിഞ്ഞു നോക്കിയപ്പോൾ നിറമില്ലാത്ത ക്വീനിന് പകരം ടെസ്റ്റ് ട്യൂബിൽ ഇരുണ്ടു കൊഴുത്ത ഒരു ദ്രാവകം ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അത് കഴുകിക്കളയാൻ നോക്കിയപ്പോൾ നീലയും ചുവപ്പും കലർന്ന പർപ്പിൾ നിറം അതിൽ നിന്ന് പുറത്തേക്കൊഴുകി. അടുത്ത് കിടന്ന തുണിയിലേക്കും ഈ നിറം വ്യാപിച്ചു. അബദ്ധവശാൽ കണ്ടെത്തിയതാണെങ്കിലും തൻ്റെ നേട്ടം ചെറുതല്ലെന്ന് പെർക്കിന് മനസ്സിലായി. കാരണം അക്കാലത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിറങ്ങളിൽ ഒന്നായിരുന്നു പർപ്പിൾ. അന്ന് വരെ പ്രകൃതിദത്തമായ രീതിയിലാണ് അത് ഉണ്ടാക്കിയിരുന്നത്. പെർക്കിൻ താൻ കണ്ടെത്തിയ പുത്തൻ രാസവസ്തുവിനെ ടൈറിയൻ പർപ്പിൾ എന്ന പേരിൽ വിപണിയിലിറക്കി. കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ ഓർഗാനിക് ചായം ആയിരുന്നു അത്. പിന്നീട് ഈ ചായത്തിന് മോവിയൻ എന്ന പേര് ലഭിച്ചു. ഇന്ന് ഈ വിഭാഗത്തിൽപ്പെട്ട ധാരാളം രാസവസ്തുക്കൾ ചായങ്ങളായി ഉപയോഗിക്കുന്നുണ്ട്. പെർക്കിൻ കണ്ടെത്തിയ ചായത്തിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപതിൽ പെർക്കിൻസ് മോവ് എന്ന് പേരിട്ടു. പർപ്പിൾ നിറത്തിലുള്ള മല്ലോ പുഷ്പത്തിൻ്റെ ഫ്രഞ്ച് പേരിൽ നിന്നാണ് ചായത്തിന് മോവ് എന്ന പേര് നൽകിയത്. പിന്നീട് മോവിയൻ എന്നായി. അനിലിൻ പർപ്പിൾ എന്നും ഇതിന് പേരുണ്ട്.